നമസ്കാരം. ടെൻഷൻ അടിച്ച് മനുഷ്യൻ്റെ പണ്ടാറടങ്ങി. എന്ത് കളിയായത്, ഒരു രക്ഷയില്ല. എന്താ ഇത് സംഭവിക്കണം? ഇങ്ങനെ ഒരു ടെസ്റ്റ് സീരീസ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. സത്യം പറയാമല്ലോ, ഇങ്ങനെ ഒരു ടെസ്റ്റ് സീരീസ് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല എൻ്റെ ലൈഫിൽ. ഇതിനകത്ത് BGTO ഏത് ടെസ്റ്റ് വേണമെങ്കിൽ പറഞ്ഞു, ഞാൻ ലൈഫിൽ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ. എന്താ ത്രില്ലർ! പ്രഷർ കുക്കർ മാച്ച് എന്ന് പറഞ്ഞാൽ pressure cooker match. My God! ഇന്ന് ഈ കളി ഇന്ത്യ പുൾ ഓഫ് ചെയ്യുക പറഞ്ഞാൽ അൺബിലീവബിൾ മാൻ, അൺബിലീവബിൾ. നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ മഴ, ഓവർകാസ്റ്റ് കണ്ടീഷൻസ് കറക്റ്റായിട്ട് ഇന്ത്യയെ ഹെൽപ്പ് ചെയ്തു. അതുകൊണ്ട് മാത്രമല്ല, ഓവർകാസ്റ്റ് കണ്ടീഷൻ ഹെൽപ്പ് ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ത്യൻ ബോളേഴ്സിൻ്റെ കൃത്യത വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫസ്റ്റ് ബോൾ പ്രസിദ്ധ് കൃഷ്ണ വന്ന് ഷോർട്ട് ബോൾ പറഞ്ഞപ്പോൾ എൻ്റെ കിളി പോയി, ആ ഒരു ലൂസ് ബോൾ. കാരണം ഈ ഒരു ഇംഗ്ലണ്ട് കണ്ടീഷനിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഇംഗ്ലണ്ട് ബാറ്റ്സ്മാൻമാരുടെ അടുത്ത് ആ ഷോർട്ട് ബോൾ, ഒരു ബൗണ്ടറി. അവിടെ നിന്ന് എൻ്റെ കിളി പോയി. രണ്ടാമത്തെ ബോൾ എഡ്ജ് എടുത്ത് ഫോറും കൂടെ പോയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇംഗ്ലണ്ട് ഇത് ഈസിലി ഫിനിഷ് ചെയ്യുന്നു. അവിടുന്ന് സിറാജ് വന്നിട്ട് കളി പിടിച്ച്, എൻ്റെ മോനെ എന്നെ പ്ലെയറാണ്. ഈ ഒരു സിറ്റുവേഷനിൽ, ഈ ഒരു പ്രഷർ സിറ്റുവേഷനിൽ വന്നിട്ട് ഇത്ര ആക്യുറേറ്റ് ആയിട്ട് ആ ലൈൻ ഔട്ട്സൈഡ് ഓഫ് സ്റ്റമ്പ്, ഒരു ബാറ്റ്സ്മാൻ ജെമി സ്മിത്ത് നല്ല പ്രഷറിലായിരുന്നു. ഒരു ബാറ്റ്സ്മാൻ ഇത്രയും പ്രഷറിൽ നിൽക്കുമ്പോൾ അവന് അടുത്തേക്ക് ബോൾ എത്തിക്കാതിരിക്കുക, അവന് മാക്സിമം പുറത്തേക്ക് ബോൾ എത്തിച്ചിട്ട് സ്ലിപ്പ് ഫീൽഡേഴ്സിനൊക്കെ ഇട്ട് അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുക, ആ പ്രഷർ ബിൽഡ് ചെയ്യുക. സിറാജ് അത് കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്തു. ഒരു ബോൾ നഷ്ടപ്പെട്ടാൽ മതി, ഒരു ബോൾ നഷ്ടപ്പെട്ടാൽ നേരെ കാര്യങ്ങൾ തിരിഞ്ഞു പോകും. അങ്ങനെ തന്നെ ആ പ്രഷർ ബിൽഡ് ചെയ്തിട്ട് ജാമി സ്മിത്തിന്റെ വിക്കറ്റ് എടുക്കുന്നു, പിന്നീട് ജോഷ് ടങ്ങിന്റെ വിക്കറ്റ് എടുക്കുന്നു, ഓവർ ടങ്ങിന്റെ വിക്കറ്റ് എടുക്കുന്നു. ലാസ്റ്റ് വന്നിട്ട് ക്രിസ് വോക്സ് ഈ കൈയും കെട്ടിക്കൊണ്ട് വന്ന് ഈ ടെസ്റ്റ് കളിക്കാന്ന് പറഞ്ഞാൽ, ഞാനൊരു കാര്യം പറയാം, ഈ രണ്ട് ടീമും ആര് ജയിച്ചു എന്ന് ഇത് ഇന്ത്യ ഡിസേർവ് ചെയ്യുന്ന ഒരു ഡ്രോയാണ്. ഇംഗ്ലണ്ട് ആൻഡ് ഇന്ത്യ രണ്ട് ടീമും എക്സലൻറ്റ് ക്രിക്കറ്റാണ്. ഇങ്ങനെയുള്ളൊരു ടൂർണമെൻറ്റ് ഈ അടുത്തെങ്ങും ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ ഇത്രയും കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ടൈറ്റ്, ശരിക്കും ഇതൊരു സിനിമ പോലെയാണ് വന്ന് അവസാനിച്ചത്. അതായത് കൈ ഒടിഞ്ഞ് കൈ കെട്ടി വെച്ചിരിക്കുന്ന, അല്ല കൈ ഇതായിട്ട് കെട്ടി വെച്ചിരിക്കുന്ന ക്രിസ് വോക്സ് നടന്നു വന്നിട്ട് ലാസ്റ്റ് ബാറ്റ്സ്മാനായിട്ട് ബാറ്റ് ചെയ്യാൻ വരുന്നു, കൈ കെട്ടി വെച്ചിട്ട്. എന്നിട്ട് 2 ഓവർ സർവൈവ് ചെയ്യുന്നു, ഒരു ബോൾ പോലും കളിക്കാതെ. അൺബിലീവബിൾ ആയിട്ടുള്ള സംഭവ വികാസങ്ങളാണ് ഇവിടെ നടന്നത്. ക്രിസ് ആ ഒരു ജുറേല സ്റ്റമ്പിങ് മിസ് ചെയ്യുന്നത്, വീണ്ടും ക്രിസ് വോക്സ് നോൺ സ്ട്രൈക്കറിൽ വരുന്നത് അൺബിലീവബിൾ. രണ്ടാമത്തെ വീണ്ടും സിംഗിൾ എടുക്കുന്നത്, മുന്നിലേക്ക് തട്ടിയിട്ട് സിംഗിൾ എടുക്കുന്നത് അൺബിലീവബിൾ മാൻ. ഇങ്ങനെ ഒരു ടെസ്റ്റ് കണ്ടിട്ടേ ഇല്ല. ഇതിനകത്ത് സിറാജിനെ എത്ര പ്രശംസിച്ചാലും മതിയാവത്തില്ല. സിറാജ് മാൻ ഈ സീരീസ് മൊത്തവും കിടന്ന് ഇത്രയും ബോൾ ചെയ്തിട്ട്, ഇന്നലെയും ബോൾ ചെയ്തിട്ട്, ഇന്ന് രാവിലെ വന്നിട്ട് ഈ എനർജി, ഒരു ബോള് ഓവർട്ടൺ ബാറ്റ് ചെയ്യുന്ന സമയത്ത്, ഓവർട്ടൺ ബാറ്റ് ചെയ്യുന്ന അറ്റ്കിൻസൺ ബാറ്റ് ചെയ്യുന്ന സമയത്ത് മിസ്സായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്, അത് കീപ്പറിന്റെ സൈഡിലേക്ക് ജസ്റ്റ് സ്റ്റമ്പ് മിസ്സായിട്ട്. അത് സിറാജ് എറിയുന്ന ഫാസ്റ്റസ്റ്റ് ബോളാണ്. അത്രയും എഫോർട്ട് എറിഞ്ഞ് നിലത്ത് വീഴുന്ന രീതിയിൽ എഫോർട്ട് ഇട്ടിട്ടാണ് സിറാജ് എറിയുന്നത്. പ്രസിദ്ധ് കൃഷ്ണ ആ ഫസ്റ്റ് ഓവറിൽ 1-2 മിസ്റ്റേക്ക് സംഭവിച്ചതല്ലാതെ പിന്നീട് സ്റ്റിക്ക് ടു the plan. ഇന്ത്യക്ക് കൃത്യമായിട്ടുള്ള പ്ലാൻസ് ഉണ്ടായിരുന്നു, ഇവരിലേക്ക് ബോൾ എത്തിച്ചു കൊടുക്കരുത്, ഔട്ട്സൈഡ് ഓഫ് സ്റ്റമ്പ് എറിയണമെന്നുള്ള കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അത് കറക്റ്റായിട്ട് അവർ എക്സിക്യൂട്ട് ചെയ്തു. ആ ഒരു ആകാശ് ദീപ് ഒരു ക്യാച്ചിന് ട്രൈ ചെയ്ത് ആ സിക്സ് അടിച്ചത് വീണ്ടും ഒരു ഇംഗ്ലണ്ടിൻ്റെ സൈഡിലേക്ക് കളി പോകുന്ന പോലെ തോന്നി.
മാൻ, ഇതിൽ പരം എന്താണ് ഒരു ക്രിക്കറ്റ് പ്രേമിക്ക് വേണ്ടത്? ഇതിൽ പരം എന്താണ്, ഇതെന്തൊരു ത്രില്ലറാണ് ഇതിൽ പരം നമുക്ക് കിട്ടേണ്ടത്? ഒരു രക്ഷയില്ല. ഇതിനകത്ത് ഇന്ത്യ 100%. കാരണം ഈ ഒരു ടൂർണമെൻറ്റ് എടുത്ത് നോക്കിയാൽ ഇംഗ്ലണ്ടും ഇന്ത്യയും തമ്മിൽ നോക്കിയാൽ ഏറ്റവും കൂടുതൽ സെഷൻസ് ജയിച്ചത് ഇന്ത്യയാണ്, ഏറ്റവും കൂടുതൽ റൺസ് അടിച്ച ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാരാണ്, ഏറ്റവും കൂടുതൽ സൂപ്പറായിട്ട് ബോൾ ചെയ്ത ഇന്ത്യയുടെ ബോളേഴ്സാണ്. എന്നിട്ടും ഇംഗ്ലണ്ട് ജയിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ശരിയായ നടപടിയല്ലെന്ന് ഒരുപക്ഷെ ക്രിക്കറ്റ് ഗോഡ്സിന് തന്നെ തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇങ്ങനെ ഒരു ഈ ഒരു അൺബിലീവബിൾ ആയിട്ടുള്ളൊരു വിൻ ഇന്ത്യക്ക് പുൾ ഓഫ് ചെയ്യാനായിട്ട് സാധിച്ചത്. ഒരു രക്ഷയില്ല. ഇതിനകത്ത് Indian players, Indian staff, Indian captain, spirit, man, ഇത് ഈസി ആയിട്ടുള്ളൊരു കാര്യമേ അല്ല. ഇങ്ങനെയുള്ളൊരു 4 വിക്കറ്റാണ്, ഒന്നും രണ്ടോ അല്ല, 4 വിക്കറ്റ് 35 റൺസിന് എറിഞ്ഞിടുക എന്ന് പറഞ്ഞാൽ it's unbelievable. അത് പുൾ ഓഫ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ഒരു ടീം, Virat Kohli വിരമിച്ചു, Rohit Sharma വിരമിച്ചു, പുതിയൊരു ട്രാൻസിഷനാണ്, പുതിയൊരു ക്യാപ്റ്റനാണ്, ഒരു കമ്പാരിറ്റീവ്ലി എല്ലാവരും യങ്സ്റ്റേഴ്സാണ്. ബൂംറ ഇന്ന് കളിക്കുന്നില്ല, സിറാജാണ് ലീഡ് ചെയ്യുന്നത്. Man, unbelievable win, unbelievable win. എനിക്ക് ഇമോഷൻസിലൂടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ തീർച്ചയായിട്ടും പിന്നീട് ചെയ്യും ഇതിൻ്റെ ഈ ഒരു റിവ്യൂ. പക്ഷേ ഇത് ഞാൻ ജസ്റ്റ് കളി കഴിഞ്ഞ ഉടനെ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ബോൾ ബൈ ബോൾ ത്രില്ലറായിരുന്നു. എന്തൊക്കെയാണ് നടന്നത് ഇന്നത്തെ ദിവസം, ഇതിൽ കൂടുതൽ എന്താണ് കാണേണ്ടത്? ഒരു രക്ഷയില്ല. Man, thrilled, proud of this Indian team, proud of this Indian team. It's not easy. ഇതൊരു ഈസി ആയിട്ടുള്ളൊരു വിന്നല്ല. ഇതിന് കാലങ്ങളോളം ഹിസ്റ്റോറിക് എന്ന് ശരിക്കും വിശേഷിപ്പിക്കാവുന്ന വിൻ ഇതാണ്. കാലങ്ങളോളം കാലങ്ങളോളം ഇന്ത്യക്ക്, ഇന്ത്യൻ ടീമിനെ ഓർത്തു വെക്കാൻ പറ്റുന്ന ഒരു വിജയം തന്നെയാണിത്. Siraj is a legend. Indian ക്രിക്കറ്റിലെ ലെജൻഡാണ് സിറാജ്. ഇതുപോലൊരു ബോളർ ഇന്ത്യക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. He's giving everything. അതായത് സിറാജിനുള്ളത് എന്തും അവൻ സ്വന്തം ശരീരം എടുത്ത് എറിയുന്നവനാണ് ക്രിക്കറ്റ് കളിക്കുന്നത്, എറിയുന്നത്. മാൻ, കൃത്യത. ആ ഒരു പണ്ട് സിറാജിനെ എല്ലാവരും കളിയാക്കിയിരുന്നത് സിറാജ് വലിച്ചു വാരി എറിയും, ഭയങ്കര എനർജിയാണ്, ഭയങ്കര ആവേശമാണ്, എല്ലാം കൊടുക്കും, പക്ഷേ ചെണ്ടയാണ്. ചെണ്ട സിറാജിന് ഇന്നലെയും ഒരു കമൻറ്റ് ഞാൻ എൻ്റെ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിൽ കണ്ടിരുന്നു, ചെണ്ട സിറാജിന് ക്യാച്ച് കിട്ടുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു വിളിപ്പേര് കൊടുത്തിരുന്ന അത്ര ആൾക്കാർ അധിക്ഷേപിച്ചിട്ടിരുന്ന ഒരു മനുഷ്യനാണ് ഈ ലെജൻഡ് ഓഫ് ഇന്ത്യൻ ക്രിക്കറ്റ്. ഇപ്പോൾ ഇന്ത്യൻ ബോളേഴ്സിൽ ഏതൊരു ടോപ്പ് ക്ലാസ് ബോളേഴ്സിനെ ഹിസ്റ്ററിയിൽ എടുത്ത് നോക്കിയാലും അതിൻ്റെ കൂടെ വെക്കാൻ പറ്റുന്ന ഒരു ബോളറാണ്. ഹാറ്റ്സ് ഓഫ് മുഹമ്മദ് സിറാജ്, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ പ്രസിദ്ധ് കൃഷ്ണയും ഈ ഒരു ടൂർണമെൻറ്റിൽ ഒരുപാട് വിമർശനങ്ങൾ കേട്ടൊരു ബോളർ, ഒരുപാട് പ്രാവശ്യം ആൾക്കാർ പ്രസിദ്ധ് കൃഷ്ണയും ചെണ്ടയെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കാശും കൊള്ളാത്ത, ഒരു ഇമ്പ്രസീവ് അല്ലാത്ത ഒരു ബോളർ എന്നുള്ളൊരു അഭിപ്രായമായിരുന്നു. പ്രസിദ്ധ് കൃഷ്ണ വന്നിട്ട് ഇന്നലെ ഈവനിങ്ങും ഇന്ന് രാവിലെയും കാണിച്ച കൃത്യത, ഒന്ന് രണ്ട് മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും. അതുപോലെ തന്നെ ധ്രുവ് ജുറേൽ സൂപ്പറായിട്ട് കീപ്പ് ചെയ്ത് ഇന്ന് ആ ഒരു സ്റ്റമ്പിങ് അല്ലെങ്കിൽ ആ ഒരു ത്രോ മിസ്സായപ്പോൾ സിറാജിനും ആ ഒരു ഇമോഷൻസിൽ പുള്ളി പറഞ്ഞു വന്നതാണ്. എങ്കിൽ പോലും ഇന്നലത്തെ മാച്ചിലും അതുപോലെ തന്നെ ഇന്നും ധ്രുവ് ജുറേൽ സൂപ്പറായിട്ട് കീപ്പ് ചെയ്തു. ആൻഡ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. ഇന്നലെ നമ്മൾ മിസ്റ്റേക്സിൻ്റെ കാര്യം പറഞ്ഞു. ഇന്നലെ കൃത്യമായിട്ട് പ്ലാൻസ് ഇന്ത്യ അകത്തുനിന്ന് പ്ലാൻ ചെയ്ത് വന്നിട്ട് അത് കറക്റ്റായിട്ട് ഫീൽഡിലൊക്കെ എക്സിക്യൂട്ട് ചെയ്തു. ഓരോ സിറ്റുവേഷൻസിനനുസരിച്ചും ഫീൽഡ് അകത്തും പുറത്തും അകത്തും പുറത്തും ഇട്ട് ശുഭ്മാൻ ഗിൽ കൃത്യമായിട്ടുള്ള ഫീൽഡ് ഇട്ടു. ബാറ്റ്സ്മാൻ്റെ മെൻ്റലി അവനെ ലോക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഫീൽഡ് ഇട്ടു. എക്സ്ട്രീംലി എന്താ പറയുക, ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു ക്യാപ്റ്റനാണ് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്ത്യ.
ഇതൊരു മികച്ച ഒരു റിസൾട്ട് തന്നെയാണ്. ഇന്ത്യയുടെ ഒരു പുതിയ ക്യാപ്റ്റൻ വന്നിട്ട്, Virat Kohli പണ്ട് ക്യാപ്റ്റനായപ്പോൾ ഇംഗ്ലണ്ടിൽ വന്നിട്ട് എന്താ സംഭവിച്ചത് നമുക്കറിയാം. അപ്പോൾ പുതിയൊരു ക്യാപ്റ്റനെ സംബന്ധിച്ച് ഇതൊരു നല്ല റിസൾട്ട് തന്നെയാണ്. ഒരു 100% നല്ല റിസൾട്ട് തന്നെയാണ് ഈ ഒരു ഡ്രോ എന്ന് പറയുന്നത്. ആ റിസൾട്ടിലല്ല ഇന്ത്യയുടെ ഒരു ടീമിൻ്റെ പെർഫോമൻസ് അല്ലെങ്കിൽ ഇതിരിക്കുന്നത്. ഈ ഒരു ടൂർണമെൻറ്റ് ഉടനീളം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അൺബിലീവബിൾ പെർഫോമൻസ് ആണ് ഇന്ത്യ ഒരു എവേ കണ്ടീഷൻസിൽ ഇംഗ്ലണ്ടിൽ പോയിട്ട് കാഴ്ചവെച്ചത്. യെസ്, ടീമിൻ്റെ സെലക്ഷൻസിലോ ഒരുപാട് വിമർശനങ്ങളുണ്ട്. അതിപ്പോഴും അങ്ങനെ തന്നെ നിൽക്കും. ഈ ഒരു ഡ്രോയുടെ സമയത്തും അങ്ങനെ തന്നെ നിൽക്കും. കാരണം ഈ ജയിക്കാവുന്ന കളികളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ടീം സെലക്ഷൻ്റെ പേരിൽ അല്ലെങ്കിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കാത്തതിൻ്റെ പേരിലൊക്കെ ഇന്ത്യക്ക് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് ആ സൈഡിൽ തന്നെ നിൽക്കുമ്പോഴും ഈ ടീമിൻ്റെ സ്പിരിറ്റ്, ഈ ഒരു ടീമിൻ്റെ എഫേർട്ട് 100% ആയിരുന്നു. അതിനകത്ത് ഒരു സംശയമില്ല. ഓരോ പ്ലെയറും അവൻ്റെ എല്ലാം കൊടുത്തു. അതായത് ആകാശ് ദീപ് ആയാലും ശരി, സിറാജ് ആയാലും ശരി, പ്രസിദ്ധ് കൃഷ്ണ ആയാലും ശരി, എല്ലാ ബാറ്റ്സ്മാൻമാരും, കീപ്പർ, ക്യാപ്റ്റൻ എല്ലാവരും. KL Rahul help ചെയ്യുന്നുണ്ടായിരുന്നു ഫീൽഡ് ഇടാനായിട്ട്. അതുപോലെ തന്നെ സിറാജ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. And I can say one thing, Siraj ഒരു നല്ല ക്യാപ്റ്റനാവും. ഏതെങ്കിലും ഒരു കാലത്ത് സിറാജ് ഒരു ടീമിൻ്റെ ക്യാപ്റ്റനാണ്. He's a leader, true leader തന്നെയാണ്. അതാണ് ബൂമ്രയും സിറാജ്, ബൂമ്ര മിസ്സാകുമ്പോൾ സിറാജ് കയറി വരുന്നതിൻ്റെ റീസണാണ്. He's a true leader. Indian bowling പാക്കിനെ lead ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉള്ള ആ ഒരു ലീഡർഷിപ്പിൻ്റെ പുറത്താണ് ബൂമ്ര ഇല്ലാത്തപ്പോഴും ഇന്ത്യയുടെ ബോളിങ്ങിന് ഇത്ര നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും വരാം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് കളി കണ്ട് ഉടനെ എടുക്കുന്ന വീഡിയോ ആണ്. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. It's my emotions. India ഒരു രക്ഷയില്ല. Hats off. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ 100% പറയുകയാണ്. ഇന്നലെ ഞാൻ വീഡിയോയിലും പറഞ്ഞിരുന്നു, ഇന്ന് ഇംഗ്ലണ്ട് ജയിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഞാൻ എൻ്റെ സ്വപ്നങ്ങളിൽ പോലും പ്രതീക്ഷിച്ചില്ല ഇന്ത്യ ഇന്ന് ജയിക്കുന്നത്. എല്ലാ ക്രെഡിറ്റും ഇന്നത്തെ ദിവസം ഞാൻ കൊടുക്കുന്നത് മുഹമ്മദ് സിറാജിനാണ്. Mohammed Siraj man, hats off. And detail review ആയിട്ട് കാണാം. ബൈ.